Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കുടുംബശ്രീയാണ്. അന്നത്തെ ആ സ്കൂളിലെ പ്രശ്നങ്ങളെല്ലാമാ ഈ തെറ്റിദ്ധാരണയ്ക്ക് വഴിയൊരുക്കിയതെന്ന് ദേവൻ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വിഷ്ണു. അന്ന് പ്രിൻസിപ്പളിൻ്റെ റൂമിൽ വെച്ചും എനിക്കൊന്നും തിരുത്തി പറയാൻ സാധിച്ചില്ല. കാരണം വിഷ്ണു ഉണ്ടായിരുന്നല്ലോ അവിടെ. എൻ്റെ മോനെ, അന്ന് ഇവള് സത്യാമ്മയുടെ മുമ്പിലോട്ട് പോകണ്ടല്ലോ എന്ന് കരുതിയാ ഞങ്ങള് അന്നങ്ങനെ ചെയ്യാനായിട്ട് പറഞ്ഞത്. പക്ഷേ അത് ഇത്രയും വലിയ പ്രശ്നമാകും ഞങ്ങള് കരുതിയത് പോലുമില്ല മോനെ. ഇത് കേൾക്കുന്ന ശാലിനി പറയുകയാണ്, പക്ഷേ എൻ്റെ പ്രാണനായ വിഷ്ണുവേട്ടൻ വരെ എന്നെ സംശയിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇപ്പൊ കണ്ടില്ലേ വിഷ്ണുവേട്ടൻ്റെ ജീവിതത്തിൽ എൻ്റെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ് ശാലിനി. ശാലിനി, ഞാൻ വന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണെങ്കിൽ വേണ്ട ദേവ, ഇനി എന്താണെങ്കിലും ഒന്നും ശരിയാകാൻ പോകുന്നില്ല. വിഷ്ണുവേട്ടൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെണ്ണ് വന്നതോടെ എനിക്ക് എന്നിൽ തന്നെയുള്ള പ്രതീക്ഷയാണ് അസ്തമിച്ചിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുന്ന വിഷ്ണു മനസ്സിൽ പറയുകയാണ്, സത്യയെക്കുറിച്ചുള്ള സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി മാത്രമാ ശാലിനി ഞാൻ ഈ വിവാഹ നാടകം നടത്തുന്നത്. എന്നാ ശാലിനി, സത്യയെക്കുറിച്ചുള്ള സത്യങ്ങൾ നിനക്ക് തുറന്നു പറഞ്ഞൂടെ എന്ന് ദേവൻ ചോദിക്കുമ്പോൾ എൻ്റെ ജീവൻ പോയാലും എനിക്കത് തുറന്നു പറയാൻ സാധിക്കില്ലെന്ന് ശാലിനി പറയുന്നു. തുടർന്ന് ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ വിഷ്ണു അവിടെ നിന്ന് പോകുന്നു. വിഷ്ണുവിനോടെങ്കിലും സത്യങ്ങൾ തുറന്നു പറഞ്ഞൂടെ എന്ന് ദേവൻ ചോദിക്കുമ്പോൾ അതൊന്നും ഒരിക്കലും ശരിയാകില്ലെന്ന് ശാലിനി പറയുന്നു. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഫ്ലൈറ്റിന് സമയമായെന്ന് ദേവൻ പറയുമ്പോൾ കല്യാണം അടുത്ത മാസമല്ലേ എന്ന് ശാരദാമ്മ ചോദിക്കുന്നു. അതിൽ ചെറിയൊരു മാറ്റമുണ്ട് ശാരദാമ്മേ. വിഷ്ണുവും ശാലിനിയും ഒന്നിക്കാതെ ഞങ്ങൾക്കൊരു വിവാഹം ഇനിയിപ്പോഴെങ്ങും വേണ്ടെന്നാ ഞാനും തേജസ്വിനിയും തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ശാലിനിയും ശാരദാമ്മയും ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് ദേവൻ അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങുന്നു. തുടർന്ന് ശാരദാമ്മ പറയുകയാണ്, മോളെ നമുക്ക് ചെന്ന് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാലോ? എന്തിനാമേ ഇനി അതൊന്നും തുറന്നു പറഞ്ഞിട്ടും യാതൊരുവിധ കാര്യങ്ങളുമില്ല. വിഷ്ണുവേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ മറ്റൊരു പെൺകുട്ടി കൂടി വന്നിട്ടുണ്ട്. ഞാൻ ഈ സത്യങ്ങളെല്ലാം പറഞ്ഞാൽ പപ്പിയുടെയും ശ്യാമയുടെയും കാര്യമടക്കം എല്ലാം പറയേണ്ടി വരും. ഞാനായിട്ട് എന്തിനാ അവരുടെ ജീവിതം കൂടി തകർക്കുന്നത്? അതുകൊണ്ട് അതൊന്നും വേണ്ട, അവരെങ്കിലും ജീവിച്ചോട്ടെ. എൻ്റെ സത്യങ്ങളെല്ലാം എൻ്റെ ചിതയിൽ തന്നെ എരിഞ്ഞു തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി അകത്തേക്ക് പോകുമ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് ശാരദാമ്മ. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. മധുശ്രീ പറഞ്ഞ കാര്യങ്ങളെല്ലാം എങ്ങനെ നടത്തിയെടുക്കും എന്നാലോചിച്ച് ടെൻഷനോടെ നടക്കുകയാണ് കാർത്തിക. അതേസമയം ഭാമ മുകളിലേക്ക് വരുന്നു. എന്താ മോളെ ഇതുവരെ ഉറങ്ങിയില്ലേ? വിഷ്ണു എവിടെയെന്ന് ഭാമ ചോദിക്കുമ്പോൾ അത് പിന്നെ വിഷ്ണുവേട്ടൻ എവിടെയോ പോയി, എവിടെയാണെന്നറിയില്ല, അടുക്കളവാതിൽ തുറന്ന് പോകുന്നത് കണ്ടെന്ന് കാർത്തിക പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സത്യഭാമ. അതേസമയം വിഷ്ണു പുറത്തുനിന്ന് വരികയാണ്. നീ ഇത്രയും നേരം എവിടെയായിരുന്നെന്ന് ഭാമ ചോദിക്കുമ്പോൾ കാറ്റ് കൊള്ളാൻ പോയതാണെന്ന് വിഷ്ണു പറയുന്നു. എൻ്റെ തലയിൽ വെച്ച് സത്യം ചെയ്യാൻ ഭാമ പറയുമ്പോൾ ശാലിനിയെ കാണാൻ പോയതാണെന്നും സംസാരിച്ചൊന്നുമില്ല, ദൂരെ നിന്ന് കണ്ടിട്ട് തിരിച്ചു വന്നെന്നും വിഷ്ണു പറയുന്നു. നിനക്ക് നാണമില്ലടാ, നീ താലി കെട്ടിയ പെണ്ണല്ലേ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷ്ണുവിന് നേരെ ദേഷ്യപ്പെടുകയാണ് ഭാമ.
തുടർന്ന് വിഷ്ണുവും ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. തുടർന്ന് ഭാമ കാർത്തികയോട് തന്റെ ഫോൺ എടുത്തു കൊണ്ടുവരാനായി ആവശ്യപ്പെടുകയാണ്. അങ്ങനെ കാർത്തിക ഫോൺ എടുത്തുകൊണ്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഭാമ ജോത്സ്യരെ വിളിക്കുന്നു. ജോത്സ്യരെ, എൻ്റെ മകന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും അടുത്ത മുഹൂർത്തം തന്നെ ശാന്തി മുഹൂർത്തത്തിന് നോക്കി പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. ഇത് കേൾക്കുന്ന വിഷ്ണുവും കാർത്തികയും ഞെട്ടലോടെ നിൽക്കുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശാലിനിയാണ്. ശാലിനി ശ്യാമയെ വിളിക്കുകയാണ്. എന്താ കുഞ്ഞേച്ചിയെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ വിഷ്ണുവിൻ്റെയും കാർത്തികയുടെയും വിവാഹം ശരിക്കും കഴിഞ്ഞതാണോ എന്ന് ശാലിനി ചോദിക്കുന്നു. അതെന്താ കുഞ്ഞേച്ചി ഇപ്പോൾ ഇങ്ങനെ ചോദിക്കാനെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം ശാലിനി ശ്യാമയോട് പറയുകയാണ്. ഇതൊക്കെ കേൾക്കുന്ന ശ്യാമ ഞെട്ടലോടെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.